കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. അർജുന, കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, ഫലത്തിൽ എന്തില്ല, അധികാരമില്ല. എനിക്കൊരു തൈ നടാൻ പറ്റും, നനയ്ക്കാം, സമയത്തൊക്കെ നോക്കാം, അത് ഫലിച്ചോളം ഉറപ്പുണ്ടോ? അധികാരം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം. എന്താണ് സ്വാതന്ത്ര്യം? അപ്പൊ നമുക്ക് ഈ പറയാൻ പറയാണ്ടിരിക്കാം, എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രഭാഷണം ചെയ്യാം, ചെയ്യാണ്ടിരിക്കാം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്ന വിഷയത്തിൽ അതാണ് ഫലം. ഇത് കേട്ട് നിങ്ങൾക്കൊക്കെ ശാന്തി ഉണ്ടാവുക എന്നുള്ളതാണ് ഫലം. അതിലെനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ? എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഓരോരുത്തരുടെ ശ്രദ്ധ വ്യത്യാസമില്ലേ? അതിലെന്തില്ല, എനിക്ക് അധികാരമില്ല. നമുക്ക് പറയാൻ പറയാണ്ടിരിക്കാം, അതിലെ ഫലത്തിൽ അധികാരമില്ല. അപ്പൊ അതുകൊണ്ട് ആ ചിന്ത വിചാരിച്ചിട്ട് വേണം പറയാൻ. അതാണ് താല്പര്യം. തൈ നടാം, നടാണ്ടിരിക്കാം. നട്ടിട്ടത് പിടിച്ചോളം ഉറപ്പൊന്നുമില്ല, പിടിക്കാണ്ടിരിക്കാനും സാധ്യതയുണ്ട്. അതൊക്കെ നടക്കട്ടെ. ഞാനെന്തായാലും നടുന്നു, എനിക്കത് സന്തോഷമുണ്ട്. ഞാനത് ചെയ്യുന്നു, ഞാൻ പ്രഭാഷണം ചെയ്യുന്നു, അവിടെ പോലെ ചെയ്യുന്നു, അതിൽ ഞാൻ സന്തോഷിക്കുന്നു.